ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ സ്പെഷ്യൽ ദിവസങ്ങളിലും അല്ലാതെയൊക്കെ നമ്മളിത് ഉണ്ടാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ സേമിയ പായസം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഓണത്തിന് നമ്മുടെ ഈ semiya payasam തന്നെ ആവട്ടെ എല്ലാവരുടെയും സ്പെഷ്യൽ. payasam തയ്യാറാക്കാനായി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ഒരു പാത്രം എടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് കളറൊന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മുന്തിരി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടി ചേർത്ത് നന്നായി വറുത്ത് കോരിയെടുക്കാം. പെട്ടെന്ന് കരിഞ്ഞു പോകും. ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. മുന്തിരിയൊക്കെ നന്നായി വറുത്ത് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഇത് വറുത്തെടുത്ത് ബാക്കി വരുന്ന നെയ്യിൽ തന്നെ സേമി കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒന്നര കപ്പ് സേമി ഞാൻ എടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ രണ്ട് മിനിറ്റോളം ഇതൊന്ന് വറുത്തെടുക്കാം. സേമിയുടെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരും. ആ സമയത്താണ് നമുക്ക് പാല് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ മൂന്ന് കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടാക്കിയ പാലൊന്നല്ല കേട്ടോ ചേർക്കുന്നത്, ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതേപടി എടുത്തിട്ടാണ് ഞാൻ പാല് ചേർത്ത് കൊടുക്കുന്നത്. പാല് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇത് തിളയ്ക്കുന്നത് വരെ ഒന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കുക. സേമി പെട്ടെന്ന് പാത്രത്തിനടിയിൽ പറ്റിപ്പിടിക്കും. അതുകൊണ്ട് നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം ആറോ ഏഴോ മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും സേമി നന്നായിട്ടൊന്ന് സെറ്റായി വരും. ഇതാ നന്നായി തിക്കായി വരുന്നുണ്ട്. അപ്പോൾ ഇനി രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ payasam റെഡിയായി കിട്ടും. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് പഞ്ചസാരയാണ്. ഒരു കാൽ കപ്പളവിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്.
കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ഇതിൽ മധുരം കുറച്ച് കുറവായിരിക്കും. ഇതിൻ്റെ കൂടെ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് കഴിഞ്ഞാൽ മധുരം ഒന്നുകൂടി കൂടും. കൂടുതൽ മധുരം കഴിക്കുന്നവരാണെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കാം, മധുരം നോക്കിയിട്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സേമിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു എൺപത് ശതമാനത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്, അഥവാ മിൽക്ക് മെയ്ഡ് ഒരു കാൽ കപ്പ് അളവിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഏലക്കാപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ച കാഷ്യൂനട്ടും മുന്തിരിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ് നേരം കുക്ക് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ payasam ഇവിടെ റെഡിയായി കഴിഞ്ഞു. സ്പെഷ്യൽ ദിവസങ്ങളിലും അല്ലാതെയൊക്കെ നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയായ payasam ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ കുറച്ച് നേരം ഇത് വെക്കുമ്പോൾ ചിലപ്പോൾ ഒന്നുകൂടി ഒന്ന് തിക്കായിട്ട് വരും. ആ സമയത്ത് ഇതിലേക്ക് അര കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചൂടോടെ തന്നെ നമുക്കിത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിരിക്കും. കുട്ടികൾക്കൊക്കെ സേമിയ പായസം എന്ന് പറഞ്ഞാൽ തന്നെ നല്ല കൊതിയായിരിക്കും. അപ്പോൾ എല്ലാവരും കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കണം. വളരെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള നമ്മുടെ semiya payasam എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.